മത്സ്യമേഖല പ്രതിസന്ധിയിൽ. ചാളവില താഴോട്ട് ഇടിഞ്ഞതോടെ മത്സ്യമേഖലയിൽ പ്രതിസന്ധി രൂക്ഷം. രുചി ഇല്ലാതായ ചാള ജനങ്ങൾക്ക് വേണ്ടാതായതാണ് മത്സ്യത്തൊഴിലാളികളെയും വള്ളം ഉടമകളെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കിയത്. കഴിഞ്ഞ ട്രോളിംഗ് നിരോധന കാലത്ത് ചാളയ്ക്ക് 300 രൂപ വരെ എത്തിയിരുന്നു. ചെറുകിട കച്ചവടക്കാർ പൊതുവിപണിയിൽ 400 രൂപയ്ക്കാണ് അന്ന് വിറ്റത്. ട്രോളിംഗ് നിരോധനത്തിന് ശേഷം ബോട്ടുകൾ കടലിൽ ഇറങ്ങുകയും മംഗലാപുരം, ഗോവ, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ മത്സ്യം വിപണിയിൽ വന്നതും ചാളയുടെ വില താഴ്ന്നു. എന്നാൽ ട്രോളിംഗ് നിരോധനത്തിന് ശേഷം പിന്നീട് വിപണിയിലാകെ ചെറിയ ചാളയെയാണ് കാണാനായത്. കേവലം 10 സെന്റിമീറ്റർ നീളമുള്ള ചാളയ്ക്ക് രുചിയും ഇല്ലാതായി. മാംസം കുറവുമായിരുന്നു. സാധാരണ ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ ലഭിച്ചിരുന്ന നല്ല വലിപ്പവും നെയ്യുമുള്ള ചാളയും കാണാതായി. മത്സ്യബന്ധനത്തിന് പോകുന്ന വള്ളങ്ങൾക്കും പൊന്തുകാർക്കും ലഭിക്കുന്ന ഏക മത്സ്യം ചാള മാത്രമാണ്. വില കുറഞ്ഞ ചാള വളത്തിന് പൊടിക്കാനാണ് ഇപ്പോൾ അധികവും കൊണ്ടുപോകുന്നത്. ചാളയ്ക്ക് വില ലഭിക്കാത്തത് മൂലം വള്ളം ഉടമകൾക്കും തൊഴിലാളികൾക്കും വൻ കടക്കെണിയിലാണ്. കടപ്പുറത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ചുമട്ടു തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള അനുബന്ധ തൊഴിലാളികളും ദുരിതത്തിലാണ്. കാലാവസ്ഥ വ്യതിയാനമാണ് ചാളയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിച്ചതെന്നും അതല്ല ജനിതക മാറ്റമാണെന്നും മത്സ്യത്തൊഴിലാളികൾക്കിടയിൽ അഭിപ്രായമുണ്ട്. കടലിൽ ആവശ്യത്തിന് മഴയും പോളയും ഇല്ലാത്തതാണ് ചാളയുടെ മുരടിപ്പിന് കാരണമെന്നും അഭിപ്രായമുണ്ട്. ചാളയുടെ വളർച്ച തടസ്സപ്പെട്ടതിനെ സംബന്ധിച്ച് മത്സ്യവകുപ്പ് പഠനം നടത്തിവരുന്നുണ്ട്.